അതിനുശേഷം ഇപ്പം വി കെ പി സാറിൻ്റെ പഴവും അപ്പുറത്ത് ഈസാമാണ് നീലജാസ്മി ആയിട്ടുള്ള മൂവി സാറിൻ്റെ ലെവലാണ് വി കെ എഫ് സാറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ എപ്പോഴും ഒരു പാട്ട് പാടുക്കുമ്പോൾ നമ്മൾ കാണുന്നതെന്നാൽ ചില പടങ്ങൾ വീണ്ടും നമുക്ക് കാണാൻ തോന്നും പിന്നെ എന്താ പറയുക ഒരു ഹിന്ദി മേക്കിംഗ് പോലത്തെ പല കാര്യങ്ങൾ കൂടി സാറാണ് വി കെ എഫ് സാറ് പിന്നെ അങ്ങനെയുള്ള ഇതിനകത്തേക്ക് ഈ ഫങ്ഷനിലേക്ക് ഇന്ന് ക്ഷണിച്ചതും അത് വരാൻ കഴിഞ്ഞാൽ ഞാൻ വളരെയേറെ സന്തോഷമാണ് പുതിയൊരു സിനിമ സിനിമ വരുന്നുണ്ട് അവിടനെ നമ്മുടെ ബാതുക്ക പ്രൊഡക്ഷനിൽ അതൊക്കെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അതിനകത്ത് നല്ലൊരു നായകൻ്റെ ഉള്ളതിന് മൂന്ന് നായകന്മാരുണ്ട് അടുത്ത് മെയിൻ നായകനായിട്ട് ചെയ്യുന്നുണ്ട് മൂന്ന് നായകന്മാർ ഒരാളതിൻ്റെ ഒരാളായിട്ട് ചെയ്യുന്നുണ്ട് പിന്നെ പിന്നീട് ആയിരിക്കും വി കെ സാർ പറയുന്ന പറയുന്നുണ്ടോ വേറെ കാര്യം അത് സർപ്രൈസാണ് പിന്നീട് പറയുന്ന ഒരുപാട് നമ്മൾ ഒരുപാട് ഫംഗ്ഷൻസ് വിളിച്ചാലും നമ്മൾ അങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല കാരണം എന്ന് വെച്ചാൽ എനിക്ക് വേറെ ട്രെയിനിങ് ഉണ്ട് ഞങ്ങൾ ട്രെയിനറാണ് അപ്പോൾ എനിക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളെ ട്രെയിൻ ചെയ്തി പിന്നെ യു കെ അമേരിക്ക കാനഡ അങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്ത് ഓൺലൈൻ ക്ലാസ് ഉണ്ട് അപ്പം എനിക്കത് മെയിന്റൈൻ ചെയ്യേണ്ട വരുന്നുണ്ട് അപ്പൊ അതിൻ്റെ പ്രൊഫഷണൽ ആണ് അപ്പം എനിക്ക് അത് മെയിൻറ്റൈൻ ചെയ്യാനിക്കാൻ പറ്റില്ല അപ്പൊ അതുകൊണ്ട് എല്ലായിടത്തും പോകാൻ പറ്റില്ല അതെ പ്രശ്നമാണ് ഉണ്ടാവും തീർച്ചയായിട്ടും വലിയ താമസം ഉണ്ടാവില്ല രണ്ടുമൂന്ന് മാസം ഉണ്ടാകാൻ ചാൻസ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു ലൈവിലൊക്കെ അത് എട്ട് ലക്ഷം രൂപ അതിൽ നിന്ന് ആ ഒരു ലൈവ് സ്ട്രീം വന്നപ്പോ തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു സൈബർ അപ്പോൾ നമ്മൾ ഇപ്പം പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഉണ്ടാവും ഞാനതിനെ കുറിച്ച് ചിന്തിക്കേണ്ടത് ഞാൻ ബിഗ് ബോസിൽ നിന്നിട്ട് നെഗറ്റീവിൻ്റെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ല നമ്മളത് മൈൻഡ് ചെയ്യാറില്ല ഞാൻ മൈൻഡ് ചെയ്യാറില്ല നമ്മൾ നെഗറ്റീവ് ആയിട്ട് നമ്മൾ നമ്മൾ ലവ് ഗേറ്റ് എല്ലാവരോടും കോണ്ടാക്ട് ഉണ്ട് എല്ലാവരോടും കോണ്ടാക്ട് ഉണ്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൊക്കെ ഒരുമിച്ച് എല്ലായിടത്തും പല സ്ഥലത്തും പിന്നെ അല്ലെങ്കിൽ കണ്ടത് എല്ലാ അന്ന് നമ്മുടെ ഡി എൻ എ മൂവിയുടെ പ്രൊമോഷൻ നേരത്തെ ഏറ്റതാണ് അപ്പൊ അതിന് പോയിക്കാൻ പറ്റില്ല ആ ദിവസം തന്നെയായിരുന്നു അതുകൊണ്ട് നമ്മൾ അച്ഛനായിട്ട് എന്തെങ്കിലും നല്ല കോണ്ടാക്റ്റിൽ ആണ് ഞാൻ നമ്മള് ിഗ് ബോസിലായാലും അങ്ങനെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പെർഫോം ചെയ്ത ഒരാളാണ് ആളോട് ഞാൻ വിളിച്ചു പറഞ്ഞു തരുന്ന കേട്ടിങ്ങനെ പ്രോഗ്രാം ഉണ്ട് ഞാൻ വരാത്തത് ഞങ്ങള് വേറെ പ്രശ്നമൊന്നുമില്ല എല്ലാവരും ഞാൻ ഞാൻ ഗെയിം എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ഗെയിറ്റ് ഇറങ്ങിയപ്പോൾ ഞാൻ നിർത്തി അവരെല്ലാവരും അതും അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മണ്ടെന്നുള്ള ജാഗ്രത നമ്മൾ അവിടുന്ന് മാനിച്ചതാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ മണ്ടൻ ഒരു ബിഗ് ബോസ് ഫീൻ്റെ എനിക്ക് അടിക്കാൻ പറ്റിയെങ്കിൽ എനിക്ക് ഞാൻ മണ്ടൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് വിചാരിക്കാൻ മണ്ണാൻ ഞാൻ മണ്ടനാണ് അത് അവർ നമ്മുടെ അവർ തന്നൊരു സാധനമാണ് എന്താ അവർ ഗെയിം കളിക്കാനൊരു ഭാഗമായിട്ട് ഞാൻ അവിടെ എല്ലാവരും ചീത്ത വിളിക്കാറുണ്ട് ഗെയിം വിളിക്കാറ് അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് അവർ മീൻസ് നമുക്ക് ഗെയിം കളിക്കാറില്ല നമ്മൾ മണ്ടനാണ് പക്ഷെ നമ്മൾ ഒരു വർഷം ഇതിനു ഡെഡിക്കേഷൻ ചെയ്തിട്ടാണ് അവിടേക്ക് പോയത് തമിഴ് ഹിന്ദി തെലുങ്ക് മലയാളം ഇതുപോലെ എല്ലാ എപ്പിസോഡും ആരിച്ച് കലയ്ക്ക് കുടിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് പോയത് പിന്നെ നമുക്കറിയാം എന്ത് ചെയ്താൽ പിന്നെ കൂടുതലും നമ്മൾ ഒറ്റയ്ക്ക് ഒന്ന് കളിച്ചവരാണ് വിൻ ചെയ്തിട്ടുള്ളത് സിംഗിളായിട്ട് കളിച്ചവരെ എല്ലാ മിക്ക വിസൺ വീൻ ചെയ്തോളൂ പിന്നെ ഇരുപത്തിനാല് പേർക്കെതിരെ നമുക്ക് സിംഗിളായിട്ട് നിൽക്കാമെന്ന് പറഞ്ഞാൽ ചില്ലറൊക്കെ ആയിട്ടല്ല നമ്മൾ അവരുടെ കൂട്ട് കൂടലാം സിംഗിൾ ആ കൂടെ യതിഷേടം മാത്രമേ കൂടുതൽ കമ്മിറ്റിനാണ് പിന്നെ ജന്മുണ്ടായിരുന്നു പക്ഷേ ആരും ഒരു ക്ലസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ ആരുണ്ടായില്ല എല്ലാം ഞാൻ ഗെയിമിൻ്റെ ഭാഗമായിട്ട് എടുക്കും നമ്മളും അവർക്ക് ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് അവർ നമുക്കും ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് അതെല്ലാം എൻ്റെയും ഗെയിം പ്ലാനും അവരുടെയും ഗെയിം പ്ലാനും പിന്നെ അത് അവിടെ തീരും കാരണം അല്ല അവര് ഞാൻ പറഞ്ഞത് അതായത് നമ്മളൊരു അവർക്ക് മണ്ടൻ ഡാഗ് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മണ്ടൻ തന്നെ മണ്ടനാഹികൊണ്ട് തന്നെയല്ല നമ്മളവിടെ ചീത്തയായിട്ടും കാര്യങ്ങളായിട്ടും ഒരുപാട് പെരുമാറിയിട്ടുണ്ട് അപ്പോൾ അവർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല

എനിക്ക് ഞാൻ ഐ പി എസ് എൽ ഒരുപാട് ട്രെയിൻമാർ ട്രൈ ചെയ്യുന്ന ആളാണ് ഞാൻ തെരേസ അവാർഡ് ഹോൾഡർ ഇതൊക്കെ എങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ആളോട് ഒരു ഇത്രയും ഞാൻ സക്സസ് ആയിട്ട് നിൽക്കുന്ന ആളാണ് ഇവിടുന്ന് ഇവിടുന്ന് സക്സസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ അവിടെ വന്നിട്ട് നമുക്ക് ടാഗ് നമ്മൾ എത്ര വിഷമിക്കും നിങ്ങളിപ്പോൾ ഈ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും കൂടിയിട്ട് നിങ്ങൾ ഒരു ഇരുപത്തിനാല് പേരുടെ ഒരാളെ അവൻ എല്ലാവർക്കും അവനാണ് മണ്ടെന്ന് നോട്ട് ചെയ്ത് അങ്ങനെ ഉണ്ടാവും നിങ്ങൾ എത്ര വിഷമിക്കും ആ സങ്കടം ഞാൻ തീർത്തു വിഷമം ഉണ്ടാവില്ലേ ത്രേ ഉള്ളൂ അത് അത് നമ്മള് ആ വാങ്ങിക്കണത് ഇത്രയും പോപ്പുലർ ആയിട്ടിരിക്കണം നമ്മുടെ ലാലേട്ടൻ്റെ വാങ്ങിക്കുന്നത് അത് വാങ്ങിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് അത്ര ഉണ്ടാവും ഞാൻ ലാലേട്ടനോടും പറഞ്ഞത് താങ്ക് യു ലാലേട്ടൻ ലാലേട്ടൻ വിഷമമുണ്ടോ ലാലേട്ടൻ എൻ്റെ ഒരു അവിടെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ലാലേട്ടൻ അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിയോട് എതിർപ്പുണ്ടോ ചോദിച്ചത് നമുക്ക് കാരണം ഒരു മണ്ടൻ ടാഗ് ജിൻഡോ ആഗ്രഹിക്കുന്നില്ലാത്ത ആഗ്രഹിക്കുന്നില്ലാത്തൊരാൾക്ക് എന്തുകൊണ്ട് ലാലേട്ടൻ അത്തരത്തിലൊരു ടാഗ് തരണമെന്ന് ചിന്തിച്ചിട്ടില്ലേ ലാലേട്ടൻ വലിയൊരു അത് അത് അല്ല തീരുമാനിച്ചത് പ്രതിഭാട്ടൻ ലാലേട്ടൻ പറഞ്ഞു തന്നെയാണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അത് ഇത്രയും ഇത്രയും റീച്ചബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സമൂഹത്തിലാണെങ്കിൽ ഇത്രയും അപ്പൊ അത് മറ്റുള്ളവരാണെങ്കിൽ അത് ഏറ്റെടുക്കാൻ കൂടുതലായിട്ടൊരു പ്രേരണ അല്ല അതെല്ലാം ഞാൻ കരഞ്ഞ പോയത് കാരണം നമുക്ക് വിഷമം എന്താ പറയുക സന്തോഷം വരുമ്പോൾ തുള്ളിച്ചാടാനും സങ്കടം വരുമ്പോൾ പൊട്ടി കയറിയാനും മനുഷ്യന് വേദവാദങ്ങൾ വരുത്താനുള്ള കഴിവ് മനുഷ്യൻ്റെ ജന്മസിദ്ധമാണ് അതെല്ലാവർക്കും ഇണ്ട് ഇല്ലേ നമുക്ക് സങ്കടം വന്ന കരയും സന്തോഷം ചിരിക്കും അതെല്ലാം മനുഷ്യൻ്റെ കഴിവാണ് ഇതാണ് ഉള്ള ജന്മം മുതലുള്ളതാണ് അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരും മനസ്സിലായോ പിന്നെ നമുക്കിപ്പോൾ ഇവിടെ നമുക്ക് എന്തെങ്കിലും പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കറിയില്ല ചിലപ്പോൾ ചിരി എന്താ പറയുക തുള്ളിച്ചടവില്ല എന്തുകൊണ്ടാണ് നമ്മൾ സമൂഹത്താണ് വേറെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബിഗ് ബോസിൻ്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല അത്രയും പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും അത്രയും പ്രശ്നങ്ങളുടെ ഉള്ളിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കരഞ്ഞു പോകും ചേട്ടാ ചേട്ടൻ്റെ അമ്മയോട് സംസാരിച്ചപ്പോൾ ഈ മണ്ടൻ വിളിയേനേക്കാളും വിഷമിപ്പിച്ചത് ഗബ്രി ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു ചേട്ടൻ അതായത് ജിൻ്റെ ഭാഗത്ത് വന്ന് അന്ന് ഞങ്ങളെ ദീപാവലി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നു അപ്പോൾ അതാണ് അമ്മയ്ക്ക് പേഴ്സണലി കൂടുതൽ ഹർട്ടായി എന്ന് പറഞ്ഞിരുന്നു അതിൽ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട് എല്ലാ ആ അവരുടെ മ അല്ല അവിടെ വന്നിട്ടുള്ള എല്ലാ മക്കളെയും പോലെ തന്നെ തന്നെയല്ല എൻ്റെ മകനും അപ്പോൾ അതങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു ഗബ്രി ശേഷം കോൺടാക്ട് ചെയ്തായിരുന്നു അല്ല ഗബരി പറഞ്ഞ വാക്ക് ശരിക്കും അവൻ്റെ നാക്ക് പണ്ണായില്ലേ ഞാൻ പുറത്തിറങ്ങിയത് ദീപാലി ആയിരുന്നു ദീപാലിയായിരുന്നു മനസ്സിലാക്കാം അവൻ്റെ നാക്ക് പണ്ണായി അവൻ പറഞ്ഞ കഷ്ടമാണ് അവൻ ഉദ്ദേശിച്ചപ്പോൾ അതായിരിക്കും ഞാൻ സായിനെ വിളിച്ചിറങ്ങും രാവിലെ എനിക്കിന്ന് രണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു രാവിലെ ഒരു ഫിലിമിൻ്റെ പൂജ സ്വിച്ച് ഓൺ ചെയ്ത് ഞാനാണ് അപ്പോൾ സാറ് വിളിച്ചപ്പോൾ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല അങ്ങനെ നമ്മൾ നമ്മുടേതായ ഡെഡിക്കേഷൻ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ആഘോഷിക്കാണ്ട് നമുക്ക് ഇനിയും സമയമുണ്ട് ഇനി തുറത്തൊരു അവസ്ഥ നമുക്ക് ഇങ്ങനെ കിട്ടില്ല പിന്നെ സായിനെ വിളിച്ചിട്ട് ഞാൻ രാവിലെ വിഷയം നടന്നു ഇന്നലെ വിഷയം തോന്നും ഇങ്ങനെ എനിക്ക് എൻ്റെ സംഭവമാണ് ഹാപ്പി വേട്ട എന്നൊക്കെ പറഞ്ഞ് സോളി ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ് വേറെ കുഴപ്പമില്ല ജിൻവിന് ഏതെങ്കിലും തരത്തിലുള്ള ആൾക്കാർ തഴയപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ ബിഗ് ബോസ് എന്ന് ഇറങ്ങിയിട്ടും പോലും കടന്നു തോന്നുന്നുണ്ടോ കാരണം വെച്ചാൽ ജിൻഡോടെ ഇപ്പൊ ഫേസ്ബുക്കിൽ ഓരോ പോസ്റ്റിലായാൽ പോലും വ്യൂസിന്റെ ഒരു കണക്കെടുത്താൽ തന്നെ അത്തരത്തിലുണ്ടായില്ല എന്നാൽ ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഉള്ള വോട്ടിങ്ങിന്റെ ഒരു നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടായായിരുന്നു ജിന് അപ്പൊ അത്തരത്തിലൊരു വേട്ടയാടൽ എവിടെന്നെങ്കിലും വരാറുണ്ടോ ഏതെങ്കിലും ഏതെങ്കിലും കണ്ടസ്റ്റന്റിന്റെ ആയിരിക്കോ അല്ലെങ്കിൽ ഇത്തരം ആർമികൾ ജിന്റുക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ അതിപ്പോൾ നമ്മള് ഓപ്പോസിറ്റ് നിക്കുന്ന ആൾക്കാരുടെ അല്ല ഞാൻ ഞാൻ ചെയ്യുന്നത് നമുക്കൊരു സബ്ജക്ട് അല്ല കാരണം പറഞ്ഞോട്ടെ നമുക്ക് നമുക്ക് അവരോട് തിരിച്ചു അല്ല ചേട്ടാ ഗെയിം കഴിഞ്ഞില്ല പുള്ളി ഗെയിം കഴിഞ്ഞ് സാധാരണ എല്ലാരും ഒത്തിരി കാണാറുണ്ട് അറ്റ്ലീസ്റ്റ് പുറത്തേക്കെങ്കിലും പക്ഷെ നിങ്ങളുടെ ഗ്രൂപ്പില് ജിന്റെ മാത്രം ഇങ്ങനെ ബാധ നിൽക്കുന്നു പ്രതീതി എല്ലാവർക്കും ഉണ്ട് ഐ മീൻ ഓൺലൈനിൽ സോഷ്യൽ മീഡിയയില് കമന്റ്സിലായാലും അതുകൊണ്ടാണ് ചോദിക്കുന്നത് ഞാൻ ഞാൻ എന്ത് കാര്യത്തിനായാലും എനിക്ക് ഇപ്പോൾ നിലവിൽ പ്രസൻറ്റ് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എനിക്ക് ഡ്രൈവിംഗ് ഉണ്ട് കാര്യങ്ങളുണ്ട് എനിക്ക് ഇഷ്ടം ഫിറ്റ്നസ് ഉണ്ട് സെൻ്ററുണ്ടൊക്കെ നോക്കണ്ടേ ഞാൻ ആലോചിക്കാം നിങ്ങൾക്ക് ഒരുപാട് ഓൺലൈൻ ക്ലാസ് ഉണ്ട് എനിക്ക് അതൊക്കെ നോക്കണം അതാണ് എൻ്റെ ഞാൻ അവിടെ നിന്ന് അവിടെയുള്ള എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ ചിലപ്പോൾ കോൺടാക്ട് ചെയ്യില്ല ചിലപ്പോൾ ചെയ്യില്ല പക്ഷേ ഒരു ആവശ്യം വന്നാൽ ഒരു ആപത്ത് വന്നാൽ നിങ്ങൾ എന്നെ വിളിച്ചോ ഞാൻ ഉണ്ടാവും ആ സ്പോട്ടിലുണ്ടോ നിങ്ങൾ എൻ്റെ നമ്പർ കാണാൻ പഠിച്ചു വിളിച്ചോറുണ്ട് ഞാൻ ഉണ്ടാവും നിങ്ങളെ രക്ഷിച്ചു വരുള്ളൂ പക്ഷേ അവരുടെ എല്ലാ പ്രോഗ്രാം കാര്യവും എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല കാരൻ്റെ സിറ്റുവേഷൻ അങ്ങനെയാണ് ഞാൻ ഒരാളെ ഉള്ളൂ അതിന് മാത്രം അനങ്ങാൻ പറ്റുന്ന വരുന്ന സിറ്റുവേഷനാണ് ഞങ്ങൾ ദുബായിൽ എല്ലാം മീറ്റപ്പ് എടുത്തില്ല ഞങ്ങൾ ദുബായിലല്ല ദുബായിൽ പോയി ഞങ്ങൾ കണ്ടില്ല അത് വേറെ എന്താ പറയുക ഏഷ്യനെറ്റിൻ്റെ എന്തോരം പോകാമായിരുന്നു ഞങ്ങൾ ഞങ്ങൾ ചെയ്തത് അഖിൽമാരുമായിട്ട് പോകാൻ ചെയ്തില്ല ഇനി എന്തെങ്കിലും അങ്ങനെ ഉണ്ടോ എന്തായാലും എന്തൊക്കെയാണ് അതായത് പല ഇങ്ങനെ ഉദാഹരണത്തിന് താങ്കൾക്ക് പ്രൈസ് പ്രൈസ് മണി മണി പോയി കുറഞ്ഞില്ലല്ലോ നമ്മൾ ശരിക്കും അതിന് ടാക്സ് നമ്മൾ ഇനി മുപ്പത്തഞ്ചു രൂപ സംതിങ് കിട്ടി അത് ഞാൻ ബാധ്യസ്ഥനാണ് കൊടുക്കാൻ സർക്കാരിന് ഞാൻ സർക്കാരിന് കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തോഷിച്ചോട് ചെയ്തത് കാരണം അത് വേറെ അല്ല നമ്മുടെ മക്കൾക്കായിട്ട് വന്നത് എനിക്ക് മക്കൾ തന്നെ തന്നെ പക്ഷെ ആ പോസ്റ്റ് ഐ മീൻ ആ വന്നപ്പോൾ പോലും ആൾക്കാർ അതായത് ഒരുപാട് പേര് മണ്ടനായാണ് എല്ലാ ബിഗ് യൂണിവേഴ്സിനും അവർക്ക് കൊടുത്തേണ വരുന്ന സാധനം അവരുടെ പിടിച്ചിട്ട് കൊടുക്കും അത് ഏത് ഗെയിം ആയിരുന്നാലും എന്തായാലും ടാക്സ് പിടിക്കാണ്ട് കൊടുക്കത്തില്ല ഉറപ്പാണ് അങ്ങനെ തന്നെ ചെയ്യുള്ളൂ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പം സിബിൻ അല്ലേ സിബിൻ ഒരു എന്താണ് പ്രസ്മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ആ ഒരു വീഡിയോ കണ്ടിരുന്നു ആ പ്രെസ്മീറ്റിന്റെ എന്തെങ്കിലും വിഷയത്തില് കണ്ടിരുന്നോ അതിനകത്ത് അതിനകത്താണെങ്കിൽ സിബിൻ ആണെങ്കിൽ ഒരുപാട് ആരോപണങ്ങൾ എന്താ ബിഗ് ബോസിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനകത്താണെങ്കിൽ സിബിൻ അന്നെങ്കി എന്തിനാ ഡ്രഗ് പോലുള്ള സാധനങ്ങൾ കൊടുത്ത് ഉപയോഗിക്കാൻ കൊടുത്തു അതിനെ കുറിച്ച് നിർബന്ധിച്ച് നിർബന്ധിച്ച് പ്രേരിപ്പിച്ചുകൊണ്ട് ഹോട്ടലിനകത്ത് മുറി പോട്ടിയിട്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അതിനുശേഷം രണ്ടാമത്തെ റീഎൻട്രി ഒക്കെ കൊടുത്തു പറയുക ചോദിക്കാറുമില്ല പറയാറുമില്ല കാരണം ഞാൻ അത് കണ്ടിട്ടില്ല അദ്ദേഹം പുറത്തായിട്ടില്ല ഞാനത് ആയിരുന്നു അപ്പൊ ഇനിയൊന്നും പറയാൻ അത് കാണാനുള്ളത് എനിക്കുണ്ടാവില്ല ഓപ്ഷൻ ഇല്ല ഞാനതിനെ കുറിച്ച് അവളോട് ചോദിച്ചിട്ടില്ല എനിക്ക് അത് താല്പര്യമില്ലാത്ത കാര്യമാണ് കാരണം വേറൊരാളുടെ ഒരു ഇതാണ് അത് അവർ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ തീർത്തു അല്ല അല്ല മറ്റുള്ളവരുടെ നമ്മൾ നമ്മൾ ദിവസം ദിവസം നിന്നപ്പം നടത്തുന്ന ആൾക്കാരോ അതിനകത്ത് സജീവമായിട്ട് നിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ മനസ്സിലല്ലേ പറഞ്ഞത് ആ ഈ നൂറ് ദിവസം നിന്ന് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഇത്തരത്തിലുള്ള ആൾക്കാര് പിന്നാമ്പുറത്ത് ഉള്ളതായിട്ട് ജീൻഡിയ തോന്നിട്ടുണ്ടോ ഞാൻ സത്യസന്ധമായിട്ട് പറയാം അവിടെ ബിഗ് ബോസ് തന്നെ സാധനം അത്രയും ചെയ്യുന്നതിനാണ് നിങ്ങൾ നമ്മൾ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ എന്താ പറയുക ആപ്ലിക്കേഷൻ വന്നിട്ട് അവിടെ നിന്ന് ഒരു ഇരുപത്തഞ്ച് പേരെ നിരത്തി അവിടെ എടുക്കാമെന്ന് വെച്ചാൽ ആ ഇരുപത്തഞ്ച് പേര് ഞങ്ങളവിടെ കയറുമ്പോൾ തന്നെ ഞങ്ങൾ ആയി ഞങ്ങളുടെ ലൈഫിൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് വിൻ ചെയ്യുക അല്ലെങ്കിൽ പ്രൈസ് പല പ്രൈസുകളും വരാമെന്നുള്ളത് അത് ഓരോരുത്തരുടെ കഴിവാണ് ഇത്രേ ഉള്ളൂ നമ്മൾ മനുഷ്യന്മാർ നമ്മുടെ ജനങ്ങളെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റില്ല എന്തോ ദൈവ ദൈവ ദൈവഗുരുത്തം അല്ലെങ്കിൽ എൻ്റെ കാരണന്മാരുടെ ഗുരുത്തം നിങ്ങളെല്ലാം എന്നെ എനിക്ക് വോട്ട് ചെയ്തു മൂല്യക്കാരെനിക്ക് സപ്പോർട്ട് ചെയ്തു കാര്യങ്ങൾ ചെയ്തു ഞാൻ ജയിച്ചു മനസ്സിലായി ഞാൻ പിന്നെ അതിന് ഞാൻ പറഞ്ഞില്ല ഒരു വർഷം ഞാൻ അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേഷൻ ചെയ്തിട്ടുണ്ട് ഞാൻ വരും മുമ്പ് വർഷങ്ങളിൽ എന്നെ വിളിച്ചിട്ട് ഞാൻ പോയിട്ടില്ല കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് റെഡിയായിട്ടുണ്ടായില്ല കാരണം ബിഗ് ബോസ് നമ്മൾ ഇപ്പോൾ ഇവിടേക്കെന്നു പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കോമ്പറ്റീഷൻ കയറിയിട്ടുള്ളതാണ് ഞങ്ങൾ ഒരുപാട് കോമ്പറ്റീഷൻ കയറിയിട്ട് അതിൽ അതിനൊന്നും മെഡൽ വരാണ്ടാ ഞാൻ ഇറങ്ങി പോയിട്ടുള്ളത് പക്ഷേ മെഡൽ ഇറങ്ങി പോയിക്കണം മെഡൽ വന്നേക്കുന്ന അത്യാവശ്യം നല്ല അച്ചീവ്മെൻ്റ് ഉണ്ട് പക്ഷെ മെഡൽ ഇറങ്ങി പോകുമ്പോഴും വീണ്ടും ആ സ്റ്റേജിൽ അടുത്ത പോലെ ചാൻസ് ഉണ്ട് പക്ഷേ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ സാധനത്തിൽ ഒരു ചാൻസേ ഉള്ളൂ അവിടെ നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ ബിഞ്ചെയാണ് എന്നുണ്ടെങ്കിൽ മറ്റേ ചാൻസ് ആയുള്ളൂ അതിനകത്ത് ബിൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത്രയും സിക്സ് സീസൺമാരെ വെയിറ്റ് ചെയ്തത് അങ്ങനെ കുറിച്ച് പഠിച്ച് മാക്സിമം ഡെഡിക്കേഷൻ ചെയ്ത്

മനസ്സിലായോ ഇപ്പോൾ ജിൻഡോ ഇപ്പം ബിഗ് ബോസ് പഠിച്ചിട്ടാണ് ജിൻഡോ ആര് വന്ന് പറഞ്ഞാലും ക്ഷമിക്കണം എന്നുള്ള രീതിയിലാണ് ജിൻഡോ പഠിച്ചിട്ടാണ് പോയതെന്ന് പറഞ്ഞത് അപ്പൊ ശരി യഥാർത്ഥത്തിൽ ജിൻഡോയുടെ ഒരു പേഴ്സണാലിറ്റി ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് ബിഗ് ബോസിൽ കണ്ടതുപോലെയുള്ള അതല്ലാന്നാണ് പറയുന്നത് ഞാൻ അത്യാവശ്യം ദേഷ്യപ്പെടുന്ന ആളായിരുന്നു മനസ്സിലായോ അത്യാവശ്യം ഞാൻ ദേഷ്യപ്പെടുന്ന ആളായിരുന്നു ഞാൻ ചീത്ത വിളിക്കുന്ന ആളായിരുന്നു അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ അതായത് ഒരു ഒരു മാസമായിപ്പിക്കന്നെ ല അന്ന് പറഞ്ഞ് പുറത്താക്കി അല്ലേ അപ്പം പിന്നീട് നമുക്ക് മനസ്സിലാവേണ്ട കാര്യം എന്താ അങ്ങനെ ഒരു സംഭവം അത് ഉള്ളതാണോ റീലാണോ എന്ന് എനിക്കവിടെന്നറിയാൻ പറ്റില്ല പക്ഷെ ഞാൻ ലാലട്ടനോട് കരഞ്ഞ് കാലുടിച്ച് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട് ഞാൻ ഇനി ഒന്നും പറയില്ല ചീത്തറി വിളിക്കില്ല അതിന് വിളിച്ചിട്ടില്ല അത് അത് നമ്മുടെ നമുക്ക് അവിടെ നിന്ന് പുറത്തിറങ്ങിയാലാണ് സോറി ആ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാലും നമുക്ക് മനസ്സിലാവുന്നത് അതായത് നമ്മൾ അവിടെ നിന്ന് നമ്മൾ മരിക്കാണ് അതൊരു വേറെ ലോകമാണ് ആ ലോകത്തിൽ നിന്ന് പുറത്തിറങ്ങിയ പിന്നെ ഇറങ്ങില്ല ആ ഒരു ലെവലിലേക്ക് ഇറങ്ങാൻ അപ്പൊ അതൊരു വേറെ ലോകമാണ് നമ്മളൊന്നും മരിക്കാം അപ്പൊ ആ മരിച്ച് പുറത്തിറങ്ങാൻ എനിക്ക് വന്നപ്പോൾ വീണ്ടും ഞാൻ ഇനി വീണ്ടും ഒരു ചാൻസ് കിട്ടുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യും എൻ്റെ മാക്സിമം ചെയ്യാൻ നോക്കും പുറത്തിറങ്ങിയപ്പോഴാ പോലും അതേ ഒരു രീതി തന്നെയാണ് ആ എന്ന് പറഞ്ഞാൽ ഞാൻ പഴയതുപോലെ പണ്ടത്തെ പോലെ ദേഷ്യപ്പെടാനുള്ള മന്നില്ല കാരണം അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാ ോടും നമ്മൾ സംസാരിക്കുമ്പോഴായാലും അല്ലെങ്കിൽ ബിഗ് ബോസിനോട് സംസാരിക്കുമ്പോഴായാലും മറ്റുള്ളവരോട് സംസാരിക്കുന്നായാലും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ക്യാരക്ടർ മാറും കുറച്ച് നാളുകൾ നമ്മൾ അതിനകത്ത് പൊരുത്തപ്പെട്ടുകൊണ്ട് നമ്മൾ മാറും പക്ഷേ ഇനിയും നമ്മൾ നമ്മുടെ ക്യാരക്ടർ ആ ലെവലിൽ തന്നെ കൊണ്ടുപോയി കീപ്പ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കാരണം മനുഷ്യനാണ് ചിലപ്പോൾ മാറാം മാറിയില്ല എന്ന് പറയാം അത് മനുഷ്യനാണ് ഈ ബിഗ് ബോസിൻ്റെ പുറമേക്കാണെങ്കിൽ ആ ജാസ്മിൻ ഞാൻ തുറക്കം മുതലേ ഞാൻ പറഞ്ഞു ഞാൻ അവിടെ അവിടെ കയറി ഇപ്പം തന്നെ നമ്മളൊരു നമ്മൾക്ക് ഏത് നിൽക്കാൻ പറ്റുന്ന കുറേ ആൾക്കാര് നമ്മൾ തന്നെ ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ കരുതിയില്ലായിരുന്നു ഇതിനകത്തൊരാൾസ് ജാസ്മിനായിരുന്നു അപ്പം അങ്ങനെ അതിനകത്ത് ആ ലിസ്റ്റിൽ ഒരു പത്ത് പേരെ ഞാൻ പഠിത്തിയിട്ടുണ്ടായിരുന്നു ആ പത്ത് പേരായിട്ട് തന്നെ ഞാൻ കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കാരണം അവർ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് ചോദിക്കും എന്നോട് എന്ത് ചെയ്താലും ഞാൻ ഇത് പറയും ആ ഒരു മൈൻഡിൽ നിന്ന് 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 പറഞ്ഞ പോലെ നമ്മൾ ഡോണുകൾ അടിച്ച ഡോണെന്ന് പറഞ്ഞ പോലെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരോട് നല്ല ആൾക്കാരോട് ഫൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വിൻ ചെയ്തത് അത് അങ്ങനെ ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടാണ് കാരണം നമ്മൾ താഴെ കെടുക്കുന്ന ഒരു എന്താ പറയുക സംസാരിക്കാൻ പോലും അങ്ങനത്തെ ഇല്ലാത്തൊരാൾക്കാരോട് നമ്മൾ കൂടുതലും അതിനുവേണ്ടി നമ്മുടെ പ്രശ്നം കളയാറില്ല കാരണം അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ കാരണം നമ്മൾ നിസാരം ഫുഡേ കിട്ടുള്ളൂ ആ ഫുഡിന് നമ്മുടെ വിജയിൽ നിന്ന് നമ്മൾ എന്തോ സംസാരിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് പറ്റുള്ളൂ സ്ട്രാറ്റജിയോട് കൂടിയാണ് വിജയിച്ചത് ഞാൻ ഇവിടുന്ന് പോണേ മുമ്പ് പല ആൾക്കാരോടും ഞാൻ പറഞ്ഞിട്ട് പോയതാണ് ഞാൻ കപ്പടിച്ചിട്ട് വരുന്നത് അവിടെ ചെന്നിട്ട് ഞാൻ എല്ലാവരും ചോദിച്ചാലും ഞാൻ പറഞ്ഞു ഞാൻ കപ്പടിച്ചിട്ട് വരുന്നത് അവരെന്നോട് പല ആൾക്കാരും എന്നോ ഞാൻ അവരോട് നോമിനേഷനിൽ വന്നില്ല ലാസ്റ്റ് അവർ ചെയ്തില്ല നിങ്ങൾ ചേർത്തിയെന്ന് ചോദിച്ചപ്പോൾ അവരോട് ഞാൻ ഇങ്ങനെ ജിൻ്റെ എന്തായാലും പ്ലസ് ടോ ഫൈവിലുണ്ടാവും പിന്നെ ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല മറ്റുള്ളവരോട്ടാവിടെയെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞെങ്കിൽ ബെസ്റ്റ് ഓഫ് അല്ല എനിക്ക് കപ്പ വേണ്ടെന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണ് അവരോട് എന്ത് കേസ് വന്നാലും ഞാൻ പറഞ്ഞത് ഞാൻ കപ്പടിക്കും ആ ഭയങ്കര അത് എൻ്റെ മനസ്സിൽ ഞാൻ കയറി ആ എവിടേക്ക് കാല് കുത്തി പോകുമ്പോൾ കാര്യം ഞാനങ്ങ് ചിന്തിച്ചതാണ് അതിൽ ലെവലില്ല പിന്നെ അത് തന്നെ നമ്മളാ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഞാൻ ജയിലിൽ പിടിച്ചിട്ട് പറഞ്ഞതാണ് ആവശ്യപ്പെട്ടു അനുസരിച്ചു ഞാനായിരിക്കും ഈ ജയിലിൽ ഫസ്റ്റ് ഇടയ്ക്കാണ് കാരണം ആ ജയിലിൽ കിടക്കാൻ ജയിൽ ജയിലിൽ കിടക്കാനുള്ള സാധനം ഞാൻ ഫസ്റ്റ് ആഴ്ച വരെ ഉണ്ടാകുമെന്ന് അറിയായിരുന്നു കാരണം എന്നാലാണ് നമ്മൾ ഫസ്റ്റ് ആ വീക്ക് തന്നെ രണ്ടാം ദിവസം മുന്നിൽ ഞാൻ തുടങ്ങിയത് രണ്ട് ദിവസം ഞാൻ മിണ്ടാതിരുന്നു രണ്ട് ദിവസം ഞാൻ മിണ്ടാതിരുന്നു കാരണം ഇവരെ അത് ഇവരെന്താന്ന് ഞാൻ പഠിക്കാൻ വേണ്ടി ഇണ്ടാതിരുന്നാൽ ഇവരെയൊക്കെ ആരൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ മിണ്ടായിരുന്നത് അതിന് പിന്നെ എനിക്ക് തോന്നി പണി തുടങ്ങുവാന്ന് പിന്നെ ഞാൻ അമ്മോട് പറഞ്ഞിട്ട് പോയിണ്ടായിരുന്നു കൂടുതലും ഞാൻ അമ്മ ഏകദേശം ബിഗ് ബോസ് കാണണം കൊച്ചുപാട കാണപ്പോൾ കൂടുതലും അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന ഞാൻ രണ്ടു ദിവസം മര്യാദയ്ക്ക് ഇവിടെ മനസ്സിലായി പിന്നെ നമ്മൾ ഇതിൻ്റെ വീട്ടിൽ വന്ന് കയറിയപ്പോഴേ വിജയമായിട്ടാണെങ്കിൽ വീട്ടിൽ വന്ന് കയറി അന്നെങ്കിൽ ഇതേപോലെ ആണെങ്കിൽ അവിടെ ആൾക്കാരോട് സംസാരിക്കുകയുണ്ടായി അപ്പം ജാസ്മിൻ്റെ പിൻവലവില്ലാതൊക്കെ എപ്പോഴും കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അവനും അവനെയും ഈ അവസാന റൗണ്ട് വരെ കണ്ടേന എന്നൊരു അതെ സംസാരിക്കാൻ അറിയാം നല്ല കാര്യങ്ങള് വ്യക്തമായിട്ട് പറയാനറിയാം ചില സമയത്ത് അദ്ദേഹം ടികറാവണം ഞങ്ങൾ ആവുന്നുണ്ട് എല്ലാവരും ആവുന്നുണ്ട് അദ്ദേഹം നല്ല കൂടെ കൂടിയിട്ടാണ് തോന്നുന്നുണ്ട് ഞാൻ ആ വകുപ്പ് പണ്ടേ പറഞ്ഞിട്ടുണ്ട് അവര് അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് കളിച്ചായിരുന്നെങ്കിൽ അവർ രണ്ടുപേരും ബെസ്റ്റ് ഉണ്ടായിരുന്നു സോറി ഒരുമിച്ചല്ല സിംഗിൾ ആയിട്ട് അത് ചോദിച്ചാൽ എനിക്കറിയില്ല മൈൻഡില് പറഞ്ഞത് അത് അതല്ലാണ്ട് അവർ രണ്ടുപേരും നല്ല ഗെയിമർ ഗെയിമറായിരുന്നു ഈ കുറച്ച് ദിവസം നിന്ന് അവര് തമ്മില് നിന്ന് കണ്ടതല്ലേ ഇത്ര ദിവസമായിട്ട് അവിടെ അവര് തമ്മില് പ്രണയമുള്ളതായിട്ട് ഉള്ളതായിട്ട് തോന്നിട്ടില്ല നമുക്ക് ആരും അവരുടെ നമ്മളെപ്പോ നമുക്കിപ്പോ നമ്മുടെ ഒരു അവര് എന്നെ സ്നേഹിക്കുമ്പോൾ നമുക്ക് അടുത്ത കാണാല്ലോ അറിയാമല്ലോ ഇത്രയും അല്ല അവര് അവര് പറയുന്നില്ലല്ലോ പറയുന്ന പറയാൻ പറ്റില്ല നമുക്ക് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഞാൻ അവിടെ എനിക്ക് പറഞ്ഞ പോലെ ഈ ചോദ്യത്തിന് ഞാൻ നല്ല മറുപടി തോന്നിയത് പക്ഷെ ഇവിടെ എനിക്കത് മനസ്സിലാക്കാൻ പറ്റില്ല കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അതിലോട് മറുപടി കൊടുത്തിട്ടുണ്ട് അവർക്ക് ഒരുമിച്ച് കഴിഞ്ഞു നല്ലതല്ലേ ഇപ്പോൾ കോവുമ്പോൾ എപ്പോഴും വർക്കൗട്ടാണെന്ന് വർക്കൗട്ടാവണം നല്ലതല്ലേ നമുക്ക് ഒരാൾ ഒരാളും കൂടി ഉള്ളപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നല്ലതല്ലേ അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളതല്ല നമ്മൾ ജനം അംഗീകരിക്കണം എന്നാണ് ഞാൻ പറയണത് ഒരു ഫ്രണ്ട്സ് ആവാനാണ് പെണ്ണും ഫ്രണ്ട്സ് ആയിക്കൂടെ പഴയല്ലോ ഫ്രണ്ട്സാവാം തീർച്ചയായിട്ടും ഫ്രണ്ട്സാവാം അത് നമ്മുടെ ജനങ്ങൾ അംഗീകരിക്കുക നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയിൽ നിൽക്കുന്ന എല്ലാവർക്കും അത്യാവശ്യം നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ അവരെല്ലാവരും നമ്മൾ ലവർ ആവണമെന്നില്ലല്ലോ ഉണ്ടാവാം എല്ലാവർക്കും ഉണ്ടാവാം ഈ എന്നുള്ള റിയലൈസ് മൊമെന്റ് ആസ് എ ഗെയിമർ അല്ല എനിക്ക് മണ്ടിൻ്റോ എന്ന് പറഞ്ഞാൽ സാധനം തന്നപ്പോൾ തന്നെ ഞാൻ എനിക്ക് മനസ്സിലായി ഞാനും അതായത് നമുക്ക് അത്യാവശ്യം ബുദ്ധിയുള്ള ആൾക്കാർക്ക് മണ്ടെന്ന് വിളിച്ചാൽ അവൻ്റെ അവൻ്റെ അവന് എന്ത് തോന്നാം നമ്മൾ സാധാരണ നമ്മൾ എന്താ ചെയ്യുക നമ്മൾ കയറി ഇടിക്കും അപ്പോൾ നമുക്ക് ഇടിക്കാൻ പറ്റില്ലല്ലോ അപ്പോൾ നമ്മളെന്ത് ചെയ്യും നമ്മുടെ മാക്സിമം അവരെ തോപ്പിക്കാൻ നോക്കും നമ്മൾ ജയിക്കാൻ നോക്കും അത് തന്നെ അതിനെക്കുറിച്ചാണ് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നത് തീർച്ചയായിട്ടും മലയാളികൾ സപ്പോർട്ട് ചെയ്തു കാരണം കാരണം ഞാൻ അത്യാവശ്യം ഓണസ്റ്റ് ആയിട്ട് അവിടെ നിന്നാണ് ആരും എന്താ പറയുക ഒരുപാട് പ്രശ്നങ്ങളില്ലാണ്ട് അച്ഛനും കള്ളം പറയാറുണ്ട് അങ്ങനെ പറയാറുണ്ട് ചീത്ത വിളിക്കാറുണ്ട് പേര് വിളിക്കാറുണ്ട് ഈ പറഞ്ഞാലും എല്ലാവരും അവിടെ ചെയ്യാറുണ്ട് ഞാൻ മാത്രമല്ല മനസ്സിലായോ ഞാൻ മാത്രം ചെയ്യണ ഒരു പ്രവൃത്തിയല്ലത് എല്ലാവരും ചെയ്യാറുണ്ട് അപ്പം അതിൻ്റെ കൂട്ടത്തില് ഞാൻ ചെയ്യാറുണ്ട് അതാ ഗെയിം വോട്ട് വോട്ട് ചെയ്ത ചെയ്ത ഐ ഫാൻസ് ഉണ്ടല്ലോ കാണാനൊക്കെ അവരോട് എന്താ അതായത് എന്നെ വോട്ട് ചെയ്തതെന്ന് വെച്ചാൽ മലയാളിസ് എല്ലാവരും എന്നെ ഏറ്റെടുത്തിട്ടുണ്ട് മലയാളീസ് മാത്രമല്ല ഞാൻ അറിയുന്ന പുറത്തുള്ള ഒത്തിരി ആൾക്കാരുണ്ട് ഹിന്ദിക്കാരും കാരണം ഞാൻ അത്യാവശ്യം കോമ്പറ്റീഷൻ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പുറത്തുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധങ്ങളും അവരൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും എനിക്ക് നന്ദിയുണ്ട് കാരണം ഇങ്ങനൊരു സ്ഥാനത്ത് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞത് പിന്നെ നിങ്ങളും നിര്യാസം കാരണം നിങ്ങളും നമുക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ എടുത്തിട്ട് പറഞ്ഞ് ചെയ്യാനും നിങ്ങൾക്ക് കഴിഞ്ഞായിരുന്നു അതും എനിക്ക് സപ്പോർട്ട് ചെയ്താൽ നിങ്ങളോടും എനിക്ക് നന്ദിയുണ്ട് തീർച്ചയായിട്ടും ഓക്കെ താങ്ക് യു താങ്ക് യു താങ്ക് യു